ഹായ് ഫ്രണ്ട്സ്, D&D വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ ആണ്. നമ്മുടെ നെല്ലിക്ക വെച്ചിട്ട് ഒരു തേൻ നെല്ലിക്ക റെസിപ്പിയാണ് ഇന്നത്തെ. അത് എൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഞാൻ തേൻ നെല്ലിക്കയാണ് ചെയ്യാൻ പോണത്. ഒരു 12 നെല്ലിക്കയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ നെല്ലിക്കയെല്ലാം കഴുകി നന്നായി തുടച്ച് വെള്ളം തീരെ ഇല്ലാണ്ടാക്കിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. കഴുകി തുടച്ച നെല്ലിക്ക വെച്ചിരിക്കുന്നു. നെല്ലിക്ക പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം നല്ല ഗുണങ്ങളുള്ള സാധനമാണെന്ന്. അപ്പോൾ കുട്ടികൾക്ക് ഇത് ഡെയിലി കൊടുക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ അവരിത് പച്ച നെല്ലിക്കയായിട്ട് തിന്നില്ലല്ലോ. അപ്പോൾ എനിക്കിത് തേൻ നെല്ലിക്കയായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനൊരു 12 നെല്ലിക്കയോളം എടുത്തേക്കണത്. ഇത് നമ്മൾ ആദ്യം ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് ഇതിലൊന്ന് കുത്തി കൊടുക്കണം. എല്ലാ നെല്ലിക്കയ്ക്കും ഇങ്ങനെ കുത്തി കൊടുക്കണം. നമ്മൾ തേൻ നെല്ലിക്കയാണെങ്കിലും ഇത് തേനിലിട്ടിട്ട് വെച്ചിട്ട് ചെയ്യാനതല്ല, ഇത് ശരിക്കും ഇത് ശർക്കര നീരിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ അത് ശർക്കര നീരിൽ കിടന്ന് നന്നായി വെന്ത് കുറുതായിട്ടാണ് വരേണ്ടത്. അപ്പം അതിന് വേണ്ടി അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുത്തിട്ട് കൊടുക്കണത്. ഫോർക്ക് കൊണ്ട് അല്ലാതെ എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കുത്തിട്ട് കൊടുക്കുകയാണ്. അല്ലാതെ കുത്തിട്ട് കഴിയുമ്പോൾ നമ്മളിനി ഇത് എടുത്തിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിലിട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റും. ഒരു 5-6 മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ ഇതൊന്ന് മൊത്തത്തിൽ നെല്ലിക്ക ഒന്ന് സോഫ്റ്റ് ആവുമല്ലോ. നമ്മളിപ്പോൾ ചിലപ്പോഴൊക്കെ ഉപ്പിലിടുമ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്, ഒന്ന് ആവി കയറ്റിയിട്ട് അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ടൊക്കെ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഇതിനെ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ആവി കയറ്റാണ്. അപ്പോൾ നമുക്കത് ഇഡ്ഡലി ചെമ്പ് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് 5 മിനിറ്റ് ഒരു അപ്പോൾ ഞാൻ ഇത്തിരി സമയം കൂടി പോയിട്ട് 5-6 മിനിറ്റ് ഒക്കെ 7ഒക്കെ ആയി. അപ്പോൾ അത് ഒന്ന് നന്നായി കുക്കായ പോലെ ആയിട്ടുണ്ട്, നന്നായി ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത്ര വേണമെന്നില്ല, കുറച്ച് കുറയ്ക്കാം, കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ശർക്കര നീരാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. കാരണം 12 നെല്ലിക്കല്ലേ ഉള്ളൂ. അപ്പോൾ 200 250 കുഴപ്പമില്ല. ശർക്കര എടുത്തിട്ട് നമുക്കിതിനെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ടു, എല്ലാം ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അരക്കപ്പ് വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഉരുക്കിയെടുക്കാം.
നന്നായി ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് ഇതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് ഇപ്പോൾ ഈ ശർക്കരയൊക്കെ നന്നായി ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് എടുത്ത് അരിച്ചെടുത്തിട്ട് വേണം ഇതിൽ ചെയ്യാൻ. അരിക്കരുത്, ഞാൻ എടുത്തിട്ടില്ല. അരിച്ച് കഴിഞ്ഞു. ഞാൻ അരിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. നെല്ലിക്ക നന്നായി ഒന്ന് ഇളക്കി അതിനോട് ഇങ്ങനെ യോജിപ്പിച്ച് ഇങ്ങനെ എടുക്കാമെന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് കോരി ഒഴിക്കണ പോലെയൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് മുങ്ങിക്കിടക്കണ വിധത്തിലൊന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ ഞാനൊരു ഒരു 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 ടീസ്പൂൺ നാരങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് നമ്മളതൊന്ന് മൂടി വയ്ക്കുക. ഒരു 30 മിനിറ്റ് 40 മിനിറ്റ് മാക്സിമം ഒന്ന് സിമ്മിലിട്ട് അതിനെ വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നീര് നോക്കിയപ്പോൾ അത് ശരിക്ക് ആയിട്ടില്ല. എന്നാൽ നെല്ലിക്കയൊക്കെ ഒരുവിധം ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ തേൻ നെല്ലിക്കയൊക്കെ കണ്ടവർക്ക് അറിയാം, നമുക്കൊരു കൺസിസ്റ്റൻസി ഒരു തേൻ ഒഴിക്കണ പോലെ തന്നെയാണ് അതിൻ്റെ നീര് വരാം. അപ്പോൾ അതുവരെ ആവണമെങ്കിൽ നമുക്കൊന്നും കൂടി ഇതിനൊന്ന് സിമ്മിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം. മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കൂടി ഞാൻ തുറന്ന് നോക്കാണ്. അപ്പോൾ അത് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒരു നൂല് പാവം ആണ് ഇതിൻ്റെ പരുവം. നൂല് വന്ന് തുടങ്ങിയാൽ പിന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഇതേ നൂല് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇനി വലിയ പണിയില്ല. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു ഇതൊക്കെ ഒരു പിടിച്ച് കഴിഞ്ഞു. ഇനി ഇത് ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു നമ്മുടെ ഇങ്ങനെ വീഴണത് കാണുമ്പോൾ തന്നെ തോന്നുന്നില്ലേ ഒരു തേൻ പോലെയൊക്കെ ആയിട്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇതിലിരുന്നിട്ട് തന്നെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കതൊരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് തേൻ ഒഴിക്കണം കേട്ടോ. ലാസ്റ്റ് ഒന്ന് കുറച്ച് തേൻ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മതി, ഞാൻ കുറച്ച് ഒഴിക്കണുള്ളൂ. കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നാരങ്ങ നീര് ഒഴിച്ചത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഇത് അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല കട്ടിയായി പോകും. അപ്പം അത് വേണ്ട, ചെറിയൊരു ടേസ്റ്റും കിട്ടും ഇതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. തേൻ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതേ നന്നായി തണുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. നല്ലൊരു തേൻ ഒഴിക്കണ പോലെ തന്നെ ഉണ്ട്. ഇനി നമുക്കിത് കഴുകി തുടച്ച് വെച്ച ബോട്ടിലാണ്, അതിലേക്ക് പകർത്തി കൊടുക്കാം.
എല്ലാതും ഇട്ട് ഇതാണ് ഫൈനലായിട്ട് ഞാൻ കുപ്പിയിൽ നിറച്ചത്. ഇതിപ്പോൾ ഡനക്കുട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് തിന്ന് നോക്കാണ്. അപ്പോൾ നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട് നെല്ലിക്ക. വലിയ കുഴപ്പമില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് അവൾ പറഞ്ഞത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.